മന്ത്രി വീണ ജോർജിനെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് ഉൾപ്പെടുത്തിയതിൽ തനിക്ക് മാത്രമല്ല വിയോജിപ്പുള്ളതെന്ന് a padmakumar വ്യക്തമാക്കി. ആരെങ്കിലും ആ വിഷയം പറയണമെന്നുള്ളതുകൊണ്ടാണ് പ്രകടിപ്പിച്ചത്. രാഷ്ട്രീയ സംഘടനാ പ്രവർത്തനം നോക്കിയുള്ള തെരഞ്ഞെടുപ്പ് രീതി മാറിയതുകൊണ്ടാണ് പ്രതിഷേധിച്ചത്. തെരഞ്ഞെടുത്ത സ്ഥാനങ്ങളിൽ നിന്നൊഴിഞ്ഞ് പാർട്ടി അനുവദിച്ചാൽ ബ്രാഞ്ച് കമ്മിറ്റി അംഗമായി തുടരുമെന്നും padmakumar വ്യക്തമാക്കി.
ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതാണ്, നേരത്തെ വികാരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇട്ടതാണ്. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രവർത്തനം അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ള ഉത്തമ ബോധ്യം എനിക്കുള്ളത് തന്നെയാണ്. പക്ഷേ രാഷ്ട്രീയവും സംഘടനാപരവുമായിട്ടുള്ള പ്രവർത്തനങ്ങളെ പരിശോധിച്ചുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഏതെങ്കിലും ഘടകങ്ങളിലേക്ക് പാർട്ടി സഖാക്കളെ എടുത്തിട്ടുള്ളത്. ഈ പ്രാവശ്യം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള രീതി കണ്ടതുകൊണ്ടാണ് അങ്ങനെ പരസ്യമായിട്ട് അപ്പോഴ തന്നെ പ്രതികരിക്കേണ്ടി വന്നത്.
അതേസമയം മന്ത്രിമാരെ സംസ്ഥാന സമിതിയിലേക്ക് പരിഗണിക്കുന്നത് കീഴ്വഴക്കമാണെന്നും പത്മകുമാറിന്റെ പ്രതികരണം എന്തുകൊണ്ടാണെന്ന് അറിയില്ലെന്നും രാജു എബ്രഹാം പറഞ്ഞു. വിഷയം പാർട്ടി വളരെ ഗൗരവത്തോടെ പരിശോധിക്കുമെന്നും രാജു എബ്രഹാം വ്യക്തമാക്കി.
a padmakumar പത്തനംതിട്ട പാർട്ടിയുടെ വളരെ പ്രധാനപ്പെട്ട നേതാവാണ്. പാർട്ടി സംസ്ഥാന സമ്മേളനത്തിൽ സംസ്ഥാന സമിതിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയോ ക്ഷണിക്കുകയോ ചെയ്തിട്ടില്ല എന്നൊരു പ്രതികരണം അദ്ദേഹം ആദ്യം നടത്തിയിരുന്നു. എന്തായാലും അത് പാർട്ടി വളരെ ഗൗരവത്തോടു കൂടി തന്നെ അത് പരിശോധിക്കും.
അതിനിടെ മുതിർന്ന നേതാവ് എ കെ ബാലൻ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തി. പരസ്യ പ്രതികരണം വർഗശത്രുക്കൾക്ക് സഹായകരമാകുമെന്നതും പത്മകുമാറിന്റെ വിമർശനം പെട്ടെന്നുള്ള വികാരത്തിന്റെ പുറത്താകുമെന്നും എ കെ ബാലൻ ചൂണ്ടിക്കാട്ടി. പിന്നീട് ബാലന് മറുപടിയായി a padmakumar രംഗത്തുവന്നു.
ഞാൻ ഒറ്റ കാര്യം മാത്രമേ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളൂ. ഇപ്പൊ വീണ ജോർജിനെ മന്ത്രിയാക്കിയതിനെ ഞാൻ എതിർത്തിട്ടില്ല. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലൊരു പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എടുക്കുമ്പോൾ രാഷ്ട്രീയ സംഘടനാപരവുമായിട്ടുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പരിഗണിക്കണമായിരുന്നു എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ഇപ്പോ ഓരോരുത്തർ പറയുമ്പോ ബാലേട്ടൻ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് എന്നെ നന്നായിട്ട് അറിയാവുന്ന ആളുകളാണ്. ഞാൻ അവർക്കാർക്കും എതിരായിട്ടോ പാർട്ടിക്കെതിരായിട്ടോ നിൽക്കുന്നില്ല. ഞാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ നമ്മുടെ ഞാൻ പാർട്ടി വന്നത് ഇവിടുത്തെ ആറന്മുളയിലെ പ്രാദേശിക ഘടകം ബ്രാഞ്ചിൽ നിന്നാണ്. ഞാൻ ഇപ്പോ സാധാരണ ബാലേട്ടൻ ഉൾപ്പെടെ ഇപ്പൊ 75 വയസ്സ് കഴിഞ്ഞപ്പോ റിട്ടയർ ചെയ്തു. ജോലിക്ക് ഞാൻ കയറിയിരുന്നെങ്കിൽ 56 വയസ്സാകുമ്പോൾ റിട്ടയർ ചെയ്യുമായിരുന്നു. ഇപ്പൊ ഞാൻ 66-ാമത്തെ വയസ്സ് റിട്ടയർ ചെയ്യുന്നു എന്ന് മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ.
സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയതിൽ അതൃപ്തി പരസ്യമാക്കിയുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചെങ്കിലും കടുത്ത വിയോജിപ്പിൽ തുടരുകയാണ് padmakumar. ചതിവ്, വഞ്ചന, അവഹേളനം, 52 വർഷത്തെ ബാക്കി പത്രം, ലാൽ സലാം എന്നാണ് padmakumar ഇന്നലെയിട്ട ഫേസ്ബുക്ക് പോസ്റ്റ്. താടിക്ക് കൈകൊടുത്തിരിക്കുന്ന ചിത്രം പ്രൊഫൈൽ ഫോട്ടോയായും പോസ്റ്റിനൊപ്പം ചേർത്തിരുന്നു. Zee Malayalam News, Pathanamthitta.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.